MR അജിത് കുമാറിനെ കൈവിടാതെ സർക്കാർ. വിജിലൻസ് കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകാനാണ് തീരുമാനം. മുഖ്യമന്ത്രിക്കെതിരായ പരാമർശം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകും. റിപ്പോർട്ട് മുഖ്യമന്ത്രി കാണുന്നതിൽ നിയമവിരുദ്ധതയില്ല എന്നും അന്തിമ റിപ്പോർട്ടിൽ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണെന്നുമാണ് വാദം. ആർ റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, മുഖ്യമന്ത്രിക്കെതിരായ പരാമർശമുള്ളതാണ് ഇപ്പോൾ മേൽക്കോടതിയിലേക്ക് പോകാൻ കാരണമെന്ന് പറയുമ്പോഴും ഇതിൽ അന്തിമ തീരുമാനം സർക്കാർ എടുക്കണം എന്നാണോ ഇപ്പോൾ പറയുന്നത്? വിജിലൻസ് അന്വേഷണത്തിൽ സർക്കാരാണോ തീരുമാനമെടുക്കേണ്ടത്? ഉദ്യോഗസ്ഥനെതിരായ ആരോപണത്തിൽ പോലീസിന് റോളില്ല എന്നാണോ, വിജിലൻസിന് റോളില്ല എന്നാണോ പറയുന്നത്?
സ്മൃതി, തിരുവനന്തപുരം വിജിലൻസ് സ്പെഷ്യൽ കോടതി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നടത്തിയ പരാമർശം, ആ പരാമർശം ഒഴിവാക്കണം ഈ വിധിയിൽ നിന്ന് എന്ന ആവശ്യം ഉന്നയിച്ച് കോടതിയെ സമീപിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് സർക്കാർ പോകുന്നത്. കോടതി അങ്ങനെ പരാമർശിക്കാൻ പാടില്ല എന്നാണ് സർക്കാരിൻ്റെ വാദം. കാരണം വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടത് വിജിലൻസിന്റെ ചുമതലയുള്ള മന്ത്രിയായ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആ മുഖ്യമന്ത്രി ഈ അന്വേഷണത്തിനിടയിൽ എവിടെയും ഇടപെട്ടിട്ടില്ല. പിന്നീട് അന്വേഷണ റിപ്പോർട്ട് സ്വാഭാവികമായി മുഖ്യമന്ത്രിയുടെ കയ്യിലെത്തുമ്പോൾ അതിൽ രണ്ട് തീരുമാനമാണ് മുഖ്യമന്ത്രിക്ക് എടുക്കാൻ കഴിയുക. ഒന്നുകിൽ ആ അന്വേഷണ റിപ്പോർട്ട് തള്ളണം, അതല്ലെങ്കിൽ അത് അംഗീകരിക്കണം. ഏതായാലും മുഖ്യമന്ത്രി അന്വേഷണ റിപ്പോർട്ട് തള്ളാത്ത സാഹചര്യത്തിൽ അന്വേഷണത്തിൽ മുഖ്യമന്ത്രി ഇടപെട്ടു എന്ന ആരോപണത്തിന് പ്രസക്തിയില്ല. അത് അംഗീകരിച്ച സാഹചര്യത്തിൽ അത് നിയമവിരുദ്ധമല്ല. അത് അംഗീകരിക്കാതിരുന്നാൽ മാത്രമായിരിക്കും ഒരുപക്ഷെ അതിനെ ചോദ്യം ചെയ്യാൻ കഴിയുക. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കാനാണ് സർക്കാർ തയ്യാറെടുക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെയുള്ള പരാമർശം വിധിയിൽ നിന്ന് മാറ്റണം, അതാണ് സർക്കാർ ഹൈക്കോടതിയിൽ ഉന്നയിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട വാദം. ഏതായാലും ഇത് ഈ കോടതി വിധി, അത് കോടതിയിലെ പരാമർശങ്ങൾ, അതൊക്കെ പ്രതിപക്ഷം വലിയ ആയുധമാക്കി മാറ്റിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ രാജി ഉൾപ്പെടെ ആവശ്യപ്പെട്ട പ്രതിപക്ഷ നേതാക്കൾ ഒന്നടങ്കം രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഘട്ടത്തിൽ സർക്കാരും പാർട്ടിയുമൊക്കെ പ്രതിരോധത്തിലാണ്. അപ്പോഴാണ് സർക്കാർ ഇങ്ങനെ ഒരു ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിക്കാൻ തയ്യാറെടുക്കുന്നത്.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ സർക്കാർ ഹൈക്കോടതിയിലേക്ക് നീങ്ങാൻ, മേൽക്കോടതിയിലേക്ക് നീങ്ങാനുള്ള തീരുമാനം എടുക്കുകയാണ്.